ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് ഹെയർ സ്പ്രേ ആണ്. ഹെയർ സ്പ്രേ വെച്ചിട്ട് നല്ല അ- അടിപൊളിയായിട്ട് മുടി വളരാനും അതുപോലെ തന്നെ മുടി നല്ല കട്ട കറുപ്പാവാനൊക്കെ ആയിട്ട്, പിന്നെ എ- എണ്ണ തേക്കാൻ പറ്റാത്ത അവർക്കൊക്കെ ഉള്ളത്, കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ എണ്ണ തേക്കാനൊക്കെ ഇപ്പോൾ ഭയങ്കര മടിയാണല്ലേ. അപ്പോൾ അവർക്കൊക്കെ മുടി വളരും വേണം, അന്ന് അവർക്ക് എണ്ണ തേക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഏഹ്, ചെയ്യാവുന്ന രണ്ട് ടോണറാണ് കേട്ടോ. രണ്ടെണ്ണാക്കി തരുന്നുണ്ട്. സിമ്പിളാണ്, അതുകൊണ്ടാണ് ഒറ്റ വീഡിയോയിൽ അങ്ങോട്ട് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചത് കേട്ടോ. ആദ്യത്തെ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പ്രിപ്പറേഷൻ വീഡിയോ മാത്രമാണ് നമുക്കിതിൽ കാണിക്കുള്ളൂ. ഇത് നമ്മൾ കുളി കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ നമ്മൾ തലയിൽ അടിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ നനഞ്ഞ ഏർ, മുടി ഒരിക്കലും ഏർ, ചീകാനൊന്നും പാടില്ല. അപ്പം ഞാനും കുളി കഴിഞ്ഞ് വന്നിട്ട് തന്നെയാണ് ഈ ഒരു സാധനം ഇങ്ങനെ നമ്മൾ തലോട്ടിലൊക്കെ അടിച്ചു കൊടുക്കുക. ഏർ കുളിക്കണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. കുളിക്കണം, പക്ഷേ ഇത് തേ- അടിച്ചിട്ട് കുളിക്കൊന്നും വേണ്ട കേട്ടോ. ഡെയിലി നമ്മുടെ തലയിൽ അടിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിൽ ചായയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ മുടിക്ക് നര വരാതിരിക്കാനൊക്കെ ആയിട്ട് നല്ലൊരു ടോണറാണ് കേട്ടോ. അപ്പം സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യുകയും ചെയ്യാം. ഇതേപോലെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇതൊരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ പുറത്ത് ഹോസ്റ്റലിലൊക്കെ പോണ കുട്ടികളുണ്ടായാലും അതുപോലെ പുറത്ത് രാജ്യങ്ങളിലേക്കൊക്കെ നാട്ടിൽ വന്നിട്ട് പോണവർക്കൊക്കെ ഉണ്ടായാലും ഒക്കെ അവർക്ക് ആക്കി കൊണ്ടുപോകാൻ പറ്റിയുള്ള അടിപൊളി ഒരു ടോണറാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കിയിട്ട് വരാം കേട്ടോ.
നമുക്കിത് തയ്യാറാക്കാനായിട്ട് റോസ്മേരി ലീവ്സ് വേണം. അതേപോലെ തന്നെ ഒരു ചായല, ഒരു ചായല ഒരു ടീസ്പൂൺ ചായല, അതുപോലെ ഒരു ഗ്ലാസ് വെള്ളം, പിന്നെ തുളസിയുടെ ഇല, പനിക്കൂർക്കയുടെ ഇല കേട്ടോ. ഇതിപ്പോൾ ഒരു രണ്ട് പൊടി കൂടിയാലും കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ റോസ്മേരി ലീവ്സും ചായയിലും ഒരേ അളവിൽ തന്നെ എടുക്കണം കേട്ടോ. അത് നമ്മളൊരു ഗ്ലാസ് വെള്ളത്തിലാണ് തയ്യാറാക്കുന്നത്. എന്നിട്ട് അര ഗ്ലാസ് ആക്കിയിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ തലയിലേക്ക് കൊടുക്കണ സ്പ്രേ. നിങ്ങൾക്ക് സ്വിച്ചിട്ട പോലെ മുടി വളരുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് മുടിയൊക്കെ വലുതാവും കേട്ടോ. നിങ്ങളിത് ചെയ്ത് നോക്ക്, നല്ല റിസൾട്ട് തന്നെയാണ്. അതേപോലെ തന്നെ നമുക്കിതിലടങ്ങിയിട്ടുള്ള ഓരോന്നും നമ്മുടെ മുടി കറുപ്പാക്കാൻ സഹായിക്കണ ഒന്നാണ് കേട്ടോ. അപ്പോൾ മുടി നരയ്ക്കുന്നുള്ള ഒരു പേടിയും വേണ്ട. ഇതിൻ്റെ കറകളൊക്കെ നമ്മുടെ തലയ്ക്കൊക്കെ തലമുടി പോലെയൊക്കെ നല്ല പോലെ പറ്റി പിടിക്കും. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലാണ് ഇത് അടിച്ചെടുക്കുന്നത് വെച്ചാൽ മുടി ഉണങ്ങിയതിന് ശേഷം വേണം കേട്ടോ നമ്മളിത് കിടക്കാനായിട്ട്. അല്ലെങ്കിൽ കുളി കഴിഞ്ഞ് വന്നാൽ നമ്മളിത് തലയിലേക്ക് അടിച്ചു കൊടുക്കുക.
നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് ഇലകളുടെ നീരാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എനിക്ക് എണ്ണ തേക്കാൻ പറ്റുന്നതുകൊണ്ട് ഞാൻ ഇതിൻ്റെയൊക്കെ നീര് വെച്ചിട്ടാണ് നമ്മുടെ മുടിയൊക്കെ വളർത്തി കൊണ്ടുവരുന്നത് കേട്ടോ. നിങ്ങൾക്കറിയാം ഞാൻ എങ്ങനെ ആയിരുന്നെന്നൊക്കെ കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ടാണ് പറയുന്നത്. പക്ഷെ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ അവർക്കറിയില്ലല്ലോ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞു ഇന്നലെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു എനിക്ക് കഞ്ഞുണ്ണി കിട്ടിയൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ കഞ്ഞുണ്ണി എന്ന് പറയുന്ന കയ്യുണ്ണി കേട്ടോ, സോറി കഞ്ഞി കയ്യുണ്ണി എന്ന് പറയുന്ന ഒരു ചെടി. ഇത് വളരെയധികം ഔഷ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. മുടിക്ക് മാത്രമല്ല, നര വരാതിരിക്കാനുള്ള എണ്ണയൊക്കെ കാച്ചി പണ്ട് മുതലേ കാരണന്മാരൊക്കെ ആയിട്ട് ഞാനൊക്കെ കുറേ തേച്ചിരുന്നതാണ്. അതൊക്കെയാ തോന്നുന്നു എൻ്റെ മുടി ഇപ്പോഴും നരയ്ക്കാണ്ടിരിക്കുന്നതാണ്. ഞാനിപ്പോഴാണ് എനിക്ക് എണ്ണ തീരെ പറ്റാതെ വന്നത് കേട്ടോ. അപ്പോൾ ഇത് എന്തിനൊക്കെ ഉപയോഗിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞപ്പിത്തത്തിന് ഉപയോഗിക്കും, അതേപോലെ തന്നെ കര ലിവറിൻ്റെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെടുക്കും. പിന്നെ നമുക്ക് കണ്ണിന് എന്തെങ്കിലും വയ്യായ്കകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് അതിനൊക്കെ ആയുർവേദത്തിൽ ഇത് ഔഷധക്കൂട്ടായിട്ട് ഉപയോഗിക്കും. പിന്നെ ഓവർ ബ്ലീഡിങ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതിന് അതിനെടുക്കും. പിന്നെ ഇസ്നോഫീലിയ എന്ന് പറഞ്ഞ അസുഖത്തിനും നമുക്ക് ഈ കയ്യുണ്ണി നല്ലധികം ഗുണം ചെയ്യണമെന്നാണ് കേട്ടോ. ഇപ്പം നമ്മൾ നമ്മുടെ മുടിക്കുള്ള ഹെയർ ടോണാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പം അത് നമ്മുടെ മുടിക്ക് വളരെയധികം ഗുണം ചെയ്യണമെന്നാണ് കേട്ടോ. ഇതിൻ്റെ നീരായാലും കുഴപ്പമില്ല. ഇനി ഇതിടിച്ച് പിഴിഞ്ഞ് നിങ്ങൾ എണ്ണ കാച്ചിട്ട് ഉപയോഗിക്കായാലും എണ്ണ തേക്കാൻ പറ്റുന്നവർക്ക് എണ്ണ തേക്കാനായാലും അടിപൊളിയാണ് കേട്ടോ. എനിക്കിവിടെ അത് പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഈ നീരുകളിലുള്ള ഒരു പ്രയോഗം നടത്തി തുടങ്ങിയത്. പക്ഷെ മുടിയൊക്കെ നല്ലപോലെ വലുതായി വരുന്നുണ്ട് കേട്ടോ. അത് ഉറപ്പുള്ള കാര്യം. നമുക്ക് നല്ല ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നു, അപ്പം അതൊക്കെ പോയി നല്ല മുടിയൊക്കെ നല്ല തിക്കായിട്ടുണ്ട് കേട്ടോ. പിന്നെ നനഞ്ഞ മുടിയൊന്നും ഈരാനൊന്നും പാടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇത് നാട്ടിൻപുറങ്ങളിലാണ് ഈ ഒരു ചെടി കാണുള്ളൂ. ടൗൺ പ്രദേശത്തൊക്കെ കാണാൻ ബുദ്ധിമുട്ടാണ്. എൻ്റെ ഈ ഭാഗത്തൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ വീട്ടിൻ്റെ അവിടെ ഇഷ്ടം പോലെയുണ്ട്. ഈ കമ്മലുമുട്ട് പോലെയാണ് കേട്ടോ ഇതിൻ്റെ. കണ്ടോ, നല്ല ഭംഗിയാണ്. ഇതാണ് പൂവ് കമ്മൽ. ഇതിൻ്റെ ഉള്ളിൽ ഇത് മാ മുഴുവൻ നിറച്ച് വിത്തായിട്ട് തന്നെ കൊഴിഞ്ഞ് വീണ് നിറയെ ആ ഭാഗം സ്പ്രെഡായിട്ട് വരും കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ചെടി അടിപൊളിയായിട്ട് വലുതാവും ചെയ്യും. അപ്പോൾ ഇന്നലെ പോയപ്പോൾ അത്യാവശ്യം അങ്ങോട്ട് നമുക്ക് ആവശ്യമുള്ളത് അങ്ങോട്ട് പൊട്ടിച്ച് പൊട്ടിച്ച് കൊണ്ടുവന്ന്. ഇനിയിപ്പോൾ അവിടെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ ചെന്നിട്ട് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അതിൻ്റെ നീരും കൂടിയായിട്ട് ഞാനിതൊക്കെ മുൻപ് ചെയ്യാറുള്ളത് തന്നെയാണ്. പക്ഷെ അങ്ങനെ നമ്മൾ ഫേസ് പാക്കാണല്ലോ നമ്മുടെ വീഡിയോയിൽ കൂടുതലുള്ളത്. ഹെയർ പാക്കിൻ്റെ വീഡിയോസ് ഞാൻ അങ്ങനെ ഇടാറില്ല. വല്ലപ്പോഴും ഒരെണ്ണമെങ്കിലും ഇട്ട ഇട്ടെങ്കിലേ ഉള്ളൂ. പക്ഷേ നമ്മുടെ മുടിയൊക്കെ വലുതായപ്പോൾ അതൊക്കെ നമുക്ക് നമ്മുടെ കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ എങ്ങനെയൊക്കെ ആയി എന്നുള്ളത്. അവർ എല്ലാവരും മുടി വളർത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ തന്നെയാണ്. പിന്നെ ഒരു ചിലർക്കൊരു ധാരണയുണ്ട് ഒരു പത്ത് നാൽപ്പത് അമ്പത് വയസ്സൊക്കെ ആയ മുടി വലുതാവില്ല എന്ന്. പക്ഷേ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഈ ഈ ടോണറും അതേപോലെ തന്നെ ഈ നീരും ഒന്ന് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഇത് ഡെയിലി തേക്കാം. മറ്റേത് ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമൊക്കെ തേച്ച് തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അതും എങ്ങനെ ചെയ്യണേന്ന് കണ്ടിട്ട് വരാം.
നമുക്കിത് തയ്യാറാക്കാനായിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇല വേണം. അതുപോലെ തന്നെ കറ്റാർവാഴ, പനിക്കൂർക്കയുടെ ഇല, തുളസിയുടെ ഇല, പിന്നെ നമ്മുടെ ഈ കയ്യുണ്ണിയുടെ ഇല. ഇതെല്ലാം കൂടിയിട്ട് വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കണം കേട്ടോ. വെള്ളം ചേർത്തിട്ടല്ല, വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കണം. നല്ല സ്മൂത്തായിട്ട് നമുക്ക് അരഞ്ഞൊക്കെ കിട്ടും. കറിവേപ്പിൻ്റെ ഇല മുടി കട്ട കറുപ്പാവാനൊക്കെ ആയിട്ട് വളരെയധികം സഹായിക്കണമെന്നാണ് കേട്ടോ. അപ്പോൾ അരച്ചു വന്നപ്പോൾ തന്നെ ആ ഒരു കളറ് കണ്ട, അപ്പം നമ്മുടെ മുടിയുടെ കളർ വ്യത്യാസം എങ്ങനെ വരുന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി കേട്ടോ. ഇത് വേണമെങ്കിൽ ഇങ്ങനെയും നമുക്ക് പാക്കായിട്ട് തലയിൽ തേക്കാം, അല്ലെങ്കിൽ അരിച്ച് അതിൻ്റെ നീര് തലയിൽ തേച്ചാലും മതി കേട്ടോ. അപ്പം നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ അതില്ലെങ്കിൽ മെഷീൻ്റെ ഒരു പത്ത് രൂപയുടെ ഒരു ചെപ്പുണ്ടല്ലോ, അതിൻ്റെ ആ തുമ്പ് വെട്ടി കളഞ്ഞിട്ട് അതിലാക്കി വെച്ചിട്ടായാലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുക. നിങ്ങൾ തലയിൽ തേക്കാനേക്കാളും മുമ്പ് എടുത്ത് പുറത്തേക്ക് വെച്ച് തണുവ് മാറിയതിന് ശേഷം ചെയ്യുക കേട്ടോ. ഈ പനികൂർക്കയുടെ അല്ലെങ്കിൽ തുളസിയുടെ ഇല ഇടണത് നമുക്ക് നീരുവീഴ്ചയൊന്നും വരാതിരിക്കാനാണ്. അടിപൊളി സ്പ്രേ ആണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ രണ്ട് വീഡിയോയും കണ്ടു എന്ന് വിചാരിക്കുന്നു. ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഇലകൾ പറഞ്ഞത് പലരും കണ്ടിട്ടില്ല. അപ്പോൾ അത് കമൻറ്റിലൂടെ പറഞ്ഞ് നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്താ ഇല്ല എന്നുള്ളത് പറഞ്ഞില്ല എന്ന്. ഞാനിവിടെ വൈൻഡപ്പ് ചെയ്തോട് കൂടിയിട്ട് അവരും ആ വീഡിയോ ഓഫാക്കി പോയതാണ് സത്യം. ഞാൻ എന്നിട്ട് വീഡിയോ ഒക്കെ ഒരുപാട് നോക്കി, പക്ഷേ ലാസ്റ്റ് ഭാഗത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അതേപോലെ അപ്പോൾ ഇത് അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഞാൻ ഇടയിൽ വീഡിയോ കൊടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ എണ്ണ തേക്കാൻ പറ്റാത്തവർക്കും പുറത്ത് പോണവർക്കൊക്കെ ഹോസ്റ്റലിലൊക്കെ പോണ കുട്ടികൾക്കൊക്കെ ഉപകാരമാവണ ഒരു വീഡിയോ ആണെന്ന് എനിക്കറിയാം. പലരും ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണം. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.